ഹലോ, എന്തുറക്കോ ഇത്? എഴുന്നേൽക്ക്. ഉം.
I ടിയിൽ നിന്ന് വന്നവരെല്ലാം പോയോ?
അവരൊക്കെ എപ്പോഴേ പോയി.
ഹാ, എന്നാ നേരത്തെ വിളിക്കണ്ടേ, നമ്മുടെ ഫസ്റ്റ് നൈറ്റ്.
അത് നടക്കില്ല, ഇനി മൂന്ന് ദിവസത്തേക്ക് ബ്രേക്ക് വിട്ടു.
എന്റെ ദൈവമേ, ഇതെന്തൊരു പരീക്ഷണമാ. എനിക്ക് തോന്നുന്നു നമ്മളിവിടെ വന്ന സമയം ശരിയല്ലെന്ന്. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം.
ഛേ, നിങ്ങൾ എങ്ങനെയൊക്കെ അപ്സെറ്റ് ആയാലോ? ഇതൊക്കെ എല്ലാ സ്ത്രീകൾക്കുള്ളതല്ലേ?
ദേ, കുറച്ച് വെള്ളം കൊണ്ടോ. എഴുന്നേക്കൂ, എഴുന്നേക്കാൻ. എന്തു പറ്റി? പതുക്കെ. ആ, ഒന്ന് പിടിച്ചേ, കിടന്നോളൂ. നിങ്ങൾക്ക് എന്താ പറ്റിയത്? രണ്ടു ദിവസമായി മയക്കത്തിലായിരുന്നു, നല്ല പനിയുണ്ടായിരുന്നു. ഇപ്പൊ എങ്ങനെ സുഖം തോന്നുന്നുണ്ടോ?
നന്ദി മോനെ, വളരെ നന്ദി. ഈ ബോധക്കേട് കൂടെ കൂടെ വരാറുണ്ട്, എന്താന്നറിയില്ല. ചിലപ്പോ ഞാൻ ചെയ്ത പാവമായിരിക്കും. വേറെന്താ പറയാ,
പാപം ചെയ്തവരിവിടെ ആരുണ്ട്? വിഷമിക്കണ്ട, ഒരു നല്ല ഹോസ്പിറ്റലിൽ കാണിച്ച് ട്രീറ്റ്മെന്റ് എടുക്കാം.
അതൊന്നും വേണ്ട. എന്നെ അങ്ങ് വേഗം മുകളിലേക്ക് വിളിച്ചാ മതിയായിരുന്നു. നല്ലൊരു ദൈവം വേഗം വിളിച്ചൊന്ന് പേരെങ്കിലും കിട്ടുമല്ലോ. ആ
എന്തിനാ വിരക്തിയോടെ സംസാരിക്കുന്നത്? എന്താ നിങ്ങളുടെ പ്രശ്നം? നിങ്ങളുടെ കുട്ടികള് നിങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയോ? അതോ മറ്റു വല്ലതും ഉണ്ടോ?
ഈ അനാഥന് ആരുമില്ല. ഇവര് ഈ ഫോട്ടോയിലുള്ളവർ
എന്റെ അച്ഛനും അമ്മയും.
അപ്പോ സുനിതയുടെ മോനാ നീ? അവരെവിടെ?
എനിക്ക് പത്ത് വയസ്സുള്ളപ്പോ അവരൊരു കാർ ആക്സിഡന്റിൽ മരിച്ചുപോയി.
മരിച്ചോ?
എന്റെ അമ്മയെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
എല്ലാം പറയാം. നിന്റെ അമ്മയെ മാത്രമല്ല, അവരുടെ ചേച്ചി എനിക്കറിയാം. നിനക്കറിയാമോ മോനെ നിന്റെ വല്യമ്മച്ചിയെ?
അറിയാം, അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ആവശ്യമില്ലാത്തൊരു ബന്ധു. അവരുടെ സ്വഭാവം ശരിയല്ലായിരുന്നു. അവരെ കൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിന് എന്നെ മാനക്കേടായിരുന്നു.
നിർത്തു, ഇനി ഒരു അക്ഷരം മിണ്ടിപ്പോവരുത്. അവളൊരു ത്യാഗജ്വാല, സ്വയം എരിഞ്ഞടങ്ങിയ ഒരു മെഴുകുതിരി. ഇന്ന് നീ എന്റെ മുന്നിൽ നിന്നും സംസാരിക്കാൻ കാരണം അവളാ.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് എങ്ങനെ അവരെ പറ്റി അറിയാം? നിങ്ങൾ ആരാ?
പറയാം. വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു ടാക്സി ഡ്രൈവറായിരുന്നു. നിന്റെ അമ്മയും മിനിയും ഒരു ദിവസം ഞങ്ങളുടെ നാട്ടിലേക്ക് ജോലി തേടി വന്നു. അപ്പോഴാ ഞാൻ ആദ്യമായി അവരെ കാണുന്നത്. ആ.